നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിൽ അധിനിവേശം തുടരുമ്പോൾ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്കയുടെ പുതിയ വിത്ത് വിതച്ച് ഇസ്രായേലിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മയിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ഇറാൻ ഉടൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നത്. ഇക്കാര്യം അമേരിക്കയും സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നായിരിക്കും തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളതാണ് വ്യക്തമല്ലാത്തത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ചർച്ചകൾ ദോഹയിൽ പുനരാരംഭിച്ചതായും വെള്ളിയാഴ്ച വരെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വൈറ്റ് ഹൌസ് അടക്കം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിലും ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇതിലും വലിയ പ്രാദേശിക സംഘട്ടനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മികച്ച പ്രതീക്ഷയായി ഒരു സാധ്യതയുള്ള ഇടപാടും കാണുന്നു. 10 മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ പലസ്തീൻകാരുടെ മരണസംഖ്യ 40,000 കവിഞ്ഞതിനാൽ അമേരിക്കയും ഖത്തറും ഈജിപ്തും ഖത്തറിൽ ഇസ്രായേൽ പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയായിരുന്നു. വ്യാഴാഴ്ചത്തെ ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കുന്നില്ലെന്നും എന്നാൽ ഖത്തറിൽ താമസിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ കഴിഞ്ഞ റൗണ്ടുകളിലേതുപോലെ മധ്യസ്ഥരിൽ നിന്നുള്ള ഏത് നിർദ്ദേശങ്ങളും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും ഒരു പലസ്തീൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തൽ പ്രദേശത്തുടനീളമുള്ള സംഘർഷങ്ങൾ ശാന്തമാക്കും. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഒരു ഉന്നത ഹിസ്ബുള്ള കമാൻഡറും ഇറാന്റെ തലസ്ഥാനത്ത് ഒരു സ്ഫോടനത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവും കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രായേലിനെതിരായ പ്രതികാര ആക്രമണങ്ങളിൽ നിന്ന് ഇറാനെയും ലെബനന്റെ ഹിസ്ബുള്ളയെയും പ്രേരിപ്പിച്ചേക്കാം. ശാശ്വതമായ വെടിനിർത്തലിന് പകരമായി ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പിൻവലിച്ച് മോചിപ്പിക്കുന്നതിന് പകരമായി യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7 ആക്രമണത്തിൽ പലസ്തീനുകൾ തടവിലാക്കിയ ഇസ്രായേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാനുള്ള 3 ഘട്ട പദ്ധതി തയ്യാറാക്കാൻ മധ്യസ്ഥർ മാസങ്ങൾ ചിലവഴിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്നും വെള്ളിയാഴ്ച പുനരാരംഭിക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരിയും പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും സാധ്യമായ ഏറ്റവും വലിയ മാനുഷിക സഹായങ്ങൾ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിനും സഹായിക്കുന്ന വെടിനിർത്തലിനായുള്ള തങ്ങളുടെ ശ്രമങ്ങളിൽ മുന്നോട്ടു പോകാനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ മധ്യസ്ഥർ ഉറച്ചു നിൽക്കുകയാണ്, ഖത്തർ വാർത്താ ഏജൻസിയുടെ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഒരു ഗ്രാമത്തിൽ ഒരു പലസ്തീനിയെങ്കിലും കൊല്ലുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇസ്രായേലി കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും അപൂർവവും വേഗത്തിലുള്ളതുമായി അപലപിച്ചു. ഹിസ്ബുള്ളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിനിടെ ഇസ്രായേലിലെ രക്ഷയ്ക്കായി അമേരിക്ക തങ്ങളുടെ മുങ്ങിക്കപ്പലായ USS Abraham ലിങ്കനെ ഇസ്രായേൽ തീരത്തേക്ക് നിയോഗിച്ചിട്ടുമുണ്ട്. ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി നടക്കാതെ പോയതാണ് വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നതെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തുമ്പോഴും അതിന്റെ മാസ്റ്റർ ബ്രെയിൻ അമേരിക്കയാണെന്ന ആരോപണമാണ് ഇറാൻ ഉന്നയിക്കുന്നത്. ഹനിയയുടെ കൊലപാതകം US പിന്തുണയോടെ ഇസ്രായേൽ പദ്ധതിയിട്ട് നടപ്പാക്കിയതാണെന്നായിരുന്നു സംഭവത്തിന് ശേഷം ഇറാന്റെ പ്രതികരണം. ഹനിയയുടെ കൊലപാതകം എങ്ങനെ നടന്നുവെന്ന് സംബന്ധിച്ച് ഇറാൻ സൈന്യം പുറത്തിറക്കിയ ഔദ്യോഗിക വിശദീകരണ കുറിപ്പിലാണ് US-നെതിരെ ആരോപണമുണ്ടായിരുന്നത്. ഇതുകൂടാതെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ബത്ലഹേമിലെ യുനെസ്കോ പൈതൃക സ്ഥലത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകി ഇസ്രായേൽ. ധനകാര്യമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് ആണ് പുതിയ ജൂത സെറ്റിൽമെന്റിനുള്ള പ്ലാൻ പൂർത്തിയായെന്ന് അറിയിച്ചത്. ഗൂഷ് എസ്റ്റിയോണിൽ നഹൽ ഹെലറ്റ്സ് എന്ന പേരിലാവും പുതിയ ജൂത കുടിയേറ്റ കേന്ദ്രം വരിക. ഇസ്രായേൽ വിരുദ്ധവും സയണിസ്റ്റ് വിരുദ്ധവുമായ ഒരു തീരുമാനവും സെറ്റിൽമെന്റുകളുടെ വികസനം തടയില്ല. പലസ്തീൻ രാഷ്ട്രത്തിനെതിരെ തങ്ങൾ ഇനിയും പോരാടും. ഇത് തന്റെ ജീവിത ദൗത്യമാണെന്നും ധനകാര്യമന്ത്രി പറഞ്ഞു. സെറ്റിൽമെന്റ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായുള്ള സർവ്വ നടപടികൾക്കും ഇസ്രായേൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. എങ്കിലും വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ പ്രദേശത്ത് ഒരു സെറ്റിൽമെന്റ് യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇസ്രായേൽ നടപടിക്കെതിരെ വ്യാപക വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇസ്രായേലിലെ പീസ് now എന്ന സംഘടന യുനെസ്കോ പൈതൃക കേന്ദ്രത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതി സ്ഥാപിക്കുന്നതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേലിൽ കൂടി പങ്കാളിയായ യുനെസ്കോയുമായി ബന്ധപ്പെട്ട കരാറുകളുടെ ലംഘനമാവും പദ്ധതിയെന്നാണ് പ്രധാന വിമർശനം. അപകടകരമായ ഈ പദ്ധതിക്കെതിരെ ഞങ്ങൾ ഇനിയും പോരാടും. പദ്ധതി മൂലം പലസ്തീനുകളുടെ ഇടം തകർക്കപ്പെടുമെന്നത് മാത്രമല്ല ആശങ്ക, വലിയൊരു സമൂഹത്തിന്റെ സ്വാഭാവികമായ സാംസ്കാരിക പൈതൃകം തകരുന്നതിനും പദ്ധതി ഇടയാക്കും. മാനവികതയുടെ ഏറ്റവും ഉയർന്ന സാംസ്കാരിക മൂല്യമായി കണക്കാക്കപ്പെടുന്ന ഒരു പ്രദേശത്തിന് ഇത് വലിയ ഭീഷണി ഉയർത്തുമെന്ന ആശങ്കയുണ്ടെന്ന് പീസ് now അഭിപ്രായപ്പെട്ടു.